ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നെയ്പ്പത്തലും ചിക്കൻ കറിയും റെഡിയാക്കണത് കണ്ടാലോ. അതിന് ഞാൻ ദേ റവ കൊണ്ടാണ് കേട്ടോ നെയ്പ്പത്തൽ റെഡിയാക്കണത്. അതിന് ദേ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് റവ എടുക്കുന്നുണ്ട്. റവ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു പാത്രം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ചെറിയുള്ളിയും വേണം കേട്ടോ. അതിന് ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു സവാളയാണ്, ചെറിയ സവാളയാണ് എടുത്തേക്കണത്. സവാളയും കൂടി ഇട്ടിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ.
തേങ്ങ ദേ ചതച്ചെടുത്തിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. പിന്നെ ഞാൻ ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റവ എടുത്തത് ഈ ഒരു ഗ്ലാസ്സിലാണല്ലോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ദേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ തേങ്ങ ചതച്ചെടുത്തില്ലേ, ആ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളമൊന്നും എടുത്തതാണ് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് ഈ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഒരു ടീസ്പൂൺ മിൽമയുടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു നെയ്പ്പത്തിരി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. വെള്ളം ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശെ റവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തും കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഈ പാനിൽ നിന്ന് വിട്ട് വരണ പരുവം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മതിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ ഇട്ട് കൊടുക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ആ ഒരു ചെറിയ ചൂട്ടിൽ തന്നെയാണ് കുഴച്ചെടുക്കണത് കേട്ടോ. പിന്നെ ഞാനിത് റെഡിയാക്കണ ഇന്ന് മൊഹറം 1 നോമ്പ് ഉണ്ട് എനിക്ക്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇത് റെഡിയാക്കണേ കേട്ടോ. അപ്പോൾ ഞാനിതിന് കഴിക്കാനായിട്ട് ഒരു ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. നല്ലോണം ദേ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിപ്പോൾ തന്നെ നെയ്പ്പത്തൽ റെഡിയാക്കിയെടുക്കാം. കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം.
ഞാൻ ദേ ഇത്രയും പരത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ദേ ഇങ്ങനെ ഒരു മൂടിയാണ് എടുത്തേക്കണം. ആ മൂടി വെച്ച് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇത്രയുള്ളതാ, ഇതിനും ചെറുതാ അല്ലെങ്കിൽ ഇതിനും വലുതാ, എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ ഉള്ള പോലെ ചെയ്തെടുക്കാം. ഇതിപ്പം മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ ഭാഗത്തു നിന്നൊക്കെ മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ രണ്ടാമത് പരത്തിയിട്ട് ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ നമുക്കെടുക്കാം. അങ്ങനെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. മൂന്നെണ്ണം റെഡിയാക്കി എടുത്തത് ഇത് ഈ ഒരു കനത്തിലാണ് ഇരിക്കണത്. ഇതിൽ കനം കുറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കനം കുറക്കാം. ഇതിപ്പോൾ ഈ കനത്തിൽ തന്നെ എടുക്കണതാണ് നല്ലത്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു കനത്തിലാണ് കേട്ടോ എടുത്തേക്കണം. നമുക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കാം ഇതുപോലെ. പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതുകൊണ്ട് തന്നെ മൂടി വെച്ചൊക്കെ കേട്ടോ. ഈ നെയ്പ്പത്തലിന് വേണ്ടിയിട്ട് കറി ചിക്കൻ കറിയാണ് കേട്ടോ റെഡിയാക്കണത്. ചിക്കൻ കഴുകി വാരി വെച്ചിട്ടുണ്ട്. 1.5 സവാള അതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചങ്ങനെയാണ്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്. ഒരു തക്കാളിയും ദേ മിക്സിയിലിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്ത് വെച്ചൊക്കെയാണ്. ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മസാലപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ. ഇനി നമുക്ക് ഇതൊന്ന് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയൊക്കെ ദേ മൊരിഞ്ഞ് വരുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ, കരിഞ്ഞ് പോകരുത് പൊടി. പൊടിയുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ ഓർത്ത് വെക്കണം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് പൊടി കരിഞ്ഞു പോകരുത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചിക്കൻ കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ വെക്കുമ്പോൾ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് മൂടി വെക്കാം.
ഞാൻ ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടാമത് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടില്ല, ലോ ഫ്ലെയിമിൽ തന്നെയാണ്. നമുക്കിനി ഇതിലേക്കില്ലേ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി അരച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് മൂടി വെക്കാം. ഒരു 20 മിനിറ്റ് നമുക്കിങ്ങനെ വെക്കട്ടെ. 20 മിനിറ്റിൻ്റെ ഇടയിൽ നമുക്കൊന്ന് വന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഈ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഈ ചിക്കൻ വേവാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ് കേട്ടോ. അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വേപ്പിലയും മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതേ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനും കൂടുതൽ വറ്റണമെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് തീ കൂട്ടി വെക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കനൊക്കെ ദേ നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് മതി. നമുക്ക് നെയ്പ്പത്തലൊക്കെ കഴിക്കുമ്പോൾ ഒരിച്ചിരി ചെറിയൊരു ഗ്രേവിയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ നിർത്തുകയാണ്. ഇനി നമുക്ക് നെയ്പ്പത്തൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളിപ്പോൾ എടുത്ത് വെച്ചേക്കണ ഈ നെയ്പ്പത്തൽ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ കുമ്പളായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നല്ലോണം മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ എടുക്കണുള്ളൂ. ഞാനിപ്പോൾ റെഡിയാക്കിയത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇക്കാക്ക് നോമ്പില്ല, അപ്പോൾ ഇക്കാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെയുണ്ട്? കിടു. എന്നാൽ മുഴുവനും കഴിക്ക്.
അങ്ങനെ ദേ നെയ്പ്പത്തലും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം എനിക്ക് നോമ്പായ കാരണം ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാനിത് റെഡിയാക്കിയപ്പോൾ തന്നെ ഇക്കാന്റെ കയ്യിൽ കൊടുത്തത് കേട്ടോ. ഇക്കാക്ക് നോമ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്.
നെയ്പ്പത്തലൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ ചട്ടിയുടെ കോലം ദേ ഇങ്ങനെയായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എനിക്ക് ഭൂരി ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ എൻ്റെ ഈ ചട്ടി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒരുപാട് നേരം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ഈ കളറൊക്കെ മാറ്റിയെടുത്തത്. പിന്നെ ഞാനിത് അതിന് ശേഷം ഭൂരി ഉണ്ടാക്കി ഇങ്ങനെ എന്തെങ്കിലും പൊരിക്കുകയാണെങ്കിലും ഞാൻ ഈ ചട്ടി എടുക്കാറില്ല. ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഞാൻ എടുക്കാറ്. പെട്ടെന്ന് മറന്നു പോയിട്ട് ഞാൻ ഈ ചട്ടി എടുത്താണ്. ഇനി ഒരു തച്ച് പണിയാണ്. നിങ്ങളിതുപോലെ ചെയ്യണുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരണണ്ട, അലൂമിനിയം ചട്ടിയിലെടുത്തിട്ട് ഇതുപോലെ ആവണണ്ട. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
നോമ്പ് തുറക്കാനായിട്ട് ഞാൻ കട്ടൻ കാപ്പിയാണ് റെഡിയാക്കിയേക്കണത്. പിന്നെ നാരങ്ങ വെള്ളമൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഇക്ക പോയിട്ട് ഒരു സമൂസ മേടിച്ചു കൊണ്ടുവന്ന്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഒരു സമൂസ മേടിച്ചു കൊണ്ട് വന്നിട്ട് വെച്ചിട്ടുണ്ട്.
ബാങ്ക് കൊടുക്കണതിന് മുമ്പാണ് കേട്ടോ ഇതൊക്കെ എടുത്ത് വെച്ചത്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചത്. ഇതൊന്നും ബാങ്ക് കൊടുത്തു കഴിയുമ്പോൾ ഒന്നും കഴിക്കലില്ല. പിന്നെ ചായയും ആ കടിയും കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. എല്ലാവരും കൂടി വന്നിട്ടാണ് പിന്നെ കഴിക്കൽ.